നമ്മുടെ റെയിൽവേയുടെ ആർ ആർ ബിയുടെ N T P C notification R R B N T P C notification വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി ഗ്രാജുവേറ്റും ഉണ്ടായിരുന്നു, അണ്ടർ ഗ്രാജുവേറ്റും ഉണ്ടായിരുന്നു. അതായത് മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയതും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയതുമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഡിഗ്രി ഉള്ളവർ അപേക്ഷിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യാം, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നിങ്ങളിവിടെ ക്രിയേറ്റ് ആൻ അക്കൗണ്ട്, അതുപോലെ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനൊക്കെ കാണാൻ പറ്റും. അത് ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ലോഗിൻ വിത്ത് ആധാർ അല്ലെങ്കിൽ ലോഗിൻ വിത്ത് ആധാർ നമ്മുടെ ആർ ആർ ബിൻ്റെ ഡീറ്റെയിൽസ് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിലൊന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ login with R R B അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ I D, അതുപോലെ തന്നെ പാസ്വേഡ് എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സോ അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒ ടി പി വരും. ഒ ടി പി സെൻഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരും. അത് ഇമെയിലിലേക്കോ ഫോണിലേക്കോ കൊടുക്കാം. അതിലൊന്നിൽ കൊടുത്തതിന് ശേഷം ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. സോ നമ്മളങ്ങനെ ലോഗിൻ ചെയ്ത് കയറി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇവിടെ നമുക്ക് ഇൻസ്ട്രക്ഷൻ, അതുപോലെ ഓൺലൈൻ ആപ്ലിക്കേഷൻ, പിന്നെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഐസൊലേറ്റഡ് കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കുന്ന last date last date December മുപ്പതാണ് കേട്ടോ. നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്താൽ ഇത് വന്നോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. അതിന് മുൻപായിട്ട് നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം, എൻ ടി പി സി കഴിഞ്ഞ വർഷം നമ്മൾ എൻ ടി പി സിക്ക് ആവശ്യമായിട്ടുള്ള പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വർഷം കുറച്ചുകൂടെ ബെറ്ററായിട്ട് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്കിതെങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. നമ്മൾ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അവിടെ ഒരുപാട് പോസ്റ്റുകൾ നിങ്ങൾ അപ്ലൈ ചെയ്ത ഏതൊക്കെ പോസ്റ്റുകളുണ്ട് അതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അണ്ടർ ഗ്രാജുവേറ്റ് ഉണ്ടോ ഗ്രാജുവേറ്റ് ഉണ്ടോ എല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് എന്താണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, serial number zero six bar two thousand twenty ഫൈവിൻ്റെ ആക്സെപ്റ്റഡ് ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആക്സെപ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടാകും കേട്ടോ. നിങ്ങൾ കൊടുത്തത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ റിജക്റ്റഡ് ആയിട്ടുണ്ടോ എന്നൊക്കെയുള്ള മെസ്സേജും വരും. അപ്പോൾ ഇവിടെ ആക്സെപ്റ്റഡ് ആണ്, പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായി ഫോളോ ചെയ്താൽ മതി. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.